അസ്സലാമു അലൈക്കും. നമ്മൾ നമ്മുടെ സമ്മേളന നഗരിയുടെ മെയിൻ സ്റ്റേജിന് മുമ്പിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ യൂണിറ്റിൻ്റെ വളണ്ടിയർ മീറ്റ് കഴിഞ്ഞു. വളണ്ടിയർ മീറ്റ് കഴിഞ്ഞ് ഓരോ ആളുകളും സബ് കമ്മിറ്റിയൊക്കെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഭക്ഷണത്തിന് വേണ്ടി പിരിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം പ്രോഗ്രാം നടക്കാനിരിക്കുകയാണ്. സ്റ്റേജുമ്പോൾ നമ്മൾ അവസാനഘട്ട വർക്കുകളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഏതൊരു സമ്മേളനത്തിനെയും അതിൻ്റെ ബാക്ക് ബോൺ അല്ലെ, നട്ടെല്ലെന്ന് പറഞ്ഞത് അതിൻ്റെ വളണ്ടിയേഴ്സാണ്.
അതെ, നട്ടെല്ലെന്ന് പറയുന്നത് അതിൻ്റെ വളണ്ടിയേഴ്സ് ടീമാണ്.
പക്ഷേ ആ വളണ്ടിയേഴ്സിനെ ആരും കാണൂല. പക്ഷേ വളണ്ടിയേഴ്സ് ഉള്ളത് കൊണ്ടാണ് ആ സമ്മേളനം എന്ത് ചെയ്യുന്നത്, ഭംഗി നടക്കുന്നത്.
അപ്പോൾ
അങ്ങനെയെങ്കിൽ ഈ പതിനായിരക്കണക്കിന് ആളുകൾ വരാൻ പോകുന്ന ഈ വലിയ ചരിത്ര സംഗമത്തിന് സാക്ഷിയാകാൻ പോകുന്ന സമയത്ത് ഇവിടെ സംവിധാനിച്ചിട്ടുള്ള യൂണിറ്റി വളണ്ടിയേഴ്സിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെക്കാൻ പോണത്. ഓക്കെ,
വളണ്ടിയേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, എത്രത്തോളം വളണ്ടിയേഴ്സ് ഉണ്ട്, എങ്ങനെയാണ് അവർക്ക് ഡ്യൂട്ടി കൊടുത്തിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിയാൻ പോവുകയാണ്. അപ്പോൾ വളണ്ടിയർ വിഭാഗത്തെക്കുറിച്ച് സംസാരിക്കാൻ നമ്മളുടെ കൂടെ ഇന്നെത്തുന്നത് വളണ്ടിയർ കൺവീനർ ബഹുമാനപ്പെട്ട റഫീഖ് നല്ലളം അവർകളാണ്. അദ്ദേഹത്തെ നമുക്കൊന്ന് സ്വാഗതം ചെയ്യാം, അല്ലേ?
നമ്മുടെ യൂണിറ്റിൻ്റെ കൺവീനർ റഫീഖ, കുറച്ച് സമയം നമുക്ക് തരുമോ? കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ നമ്മളെ ലോകമെമ്പാടുള്ള ഇസ്ലാഹി പിന്നെ പ്രവർത്തകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സമ്മേളനം.
ആ, മാഷാ അല്ലാ.
അപ്പോൾ അതിൽ നമ്മളെ യൂണിറ്റി വളണ്ടിയർ സംവിധാനത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കറിയണം.
ഓക്കെ,
അപ്പോൾ നമുക്ക് എന്തൊക്കെ മുന്നൊരുക്കങ്ങളായിരുന്നു നമ്മൾ ഈ സമ്മേളനത്തിൽ യൂണിറ്റി വളണ്ടിയേഴ്സിനെ സജ്ജമാക്കാൻ വേണ്ടി നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത്?
സമ്മേളനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുവരെ ഇത് 10ാമത്തെ സമ്മേളനമാണല്ലോ. ഇപ്പോൾ വളണ്ടിയർ വിങ് അതിലേറ്റവും പ്രധാന ഘടകമാണ്. അപ്പോൾ പലതരത്തിലുള്ള പ്ലാനിങ്ങുകൾ സമ്മേളനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഒരുപാട് നേരത്തെ തുടങ്ങും. ഈ ഒരു സമ്മേളനത്തിന് പ്രത്യേകത എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ 14 ദിവസത്തെ സമ്മേളനമാണ്. ഒരു 3-4 ഘട്ടങ്ങളിലായിട്ടാണ്. ഇപ്പോൾ 4 മുതൽ 9 വരെ, 9-ന് മെസ്സേജ് എക്സിബിഷനും അതേപോലെ കിഡ്സ് സ്പോട്ടൊക്കെ ഓപ്പൺ ആവുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 14 വരെയുള്ള അതിൻ്റേതായിട്ടുള്ള തിരക്ക്. ഇന്ന് 15 മുതൽ അതിൻ്റെ ഒരു ഔദ്യോഗിക സ്വഭാവത്തിലേക്ക് വീണ്ടും 4 ദിവസത്തെ വലിയ സമ്മേളനത്തിലേക്ക് പോരുക. അപ്പോൾ ശരിക്ക് വലിയൊരു റിസോഴ്സിൻ്റെ ആവശ്യം വരുന്നൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ആ ഒരു നിലക്ക് നമ്മൾ നേരത്തെ കൂട്ടി കണ്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് ഓരോരോ ഡ്യൂട്ടികൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ അതത് ആളുകളിലേക്ക് ചുമതലകൾ കൊടുത്തിട്ടുണ്ടെന്നുള്ള. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ഇതിന് പ്രത്യേക പരിശീലനങ്ങളും ട്രെയിനിങ് എങ്ങനെ ഇതിനെ വളണ്ടിയേഴ്സിനെ സെലക്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്?
ഇപ്പോൾ ചില വകുപ്പുകൾ പ്രത്യേകം സെലക്റ്റീവായിട്ട്, ഇപ്പം മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ആ ഏരിയയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും നമുക്ക് വേണ്ടി വരാം. അതേപോലെ തന്നെയാണ് പിന്നെ ഇതിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റം ഒരു സ്പെഷ്യലി പിന്നെ ട്രെയിൻഡ് ആയിട്ടുള്ള കുറച്ച് വളണ്ടിയേഴ്സ് നമ്മൾ നേരത്തെ ട്രെയിൻ ചെയ്തു. ഒരു 2-3 ട്രെയിനിങ് ഒക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം എന്തെങ്കിലും അത്യാഹിതങ്ങളൊക്കെയും ഈ ഇത്രയും വലിയൊരു ക്രൗഡ് കൂടുന്നിടത്ത് ഒരു ഉദാഹരണം, ഒരാൾ കുഴഞ്ഞു പോണു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അപകടം കണ്ട് ഇലക്ട്രിക് ഷോക്കായി, ഫയറായി, അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ അത് അവിടെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, ഏറ്റവും സിമ്പിളായിട്ട് ക്രൗഡിനെ മറ്റ് ബാധിക്കാത്ത രീതിയിൽ എങ്ങനെ ആ പ്രശ്നത്തെ പരിഹരിക്കണമെന്ന് പഠിപ്പിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ട്രെയിനിങ്ങുകൾ നമ്മൾ നേരത്തെ നടത്തിയിട്ടുണ്ട്.
അതിൽ ചോദിക്കാനുള്ളൊരു സംഗതി എന്താ വെച്ചാൽ, നമുക്കിപ്പോൾ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്.
ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്
അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കീഴിൽ ഇപ്പോൾ മൊത്തം എത്ര വളണ്ടിയേഴ്സിനെയാണ് നിങ്ങൾ ട്രെയിൻ? ഇന്ന് രാവിലെ നമുക്ക് Unity മീറ്റൊക്കെ നടന്നു. അപ്പോൾ എത്ര രജിസ്റ്റേർഡ് വളണ്ടിയേഴ്സാണ് നമ്മളുടെ കയ്യിലുള്ളത്? അവരെ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ് ഇപ്പോൾ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്?
നമുക്ക് നിലവിലൊരു 23ഓളം പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട് തന്നെ പോരുന്നുണ്ട്. ഇപ്പോൾ ട്രാഫിക്, ഫുഡ്, പിന്നെ ഈ അക്കോമഡേഷൻ, സ്റ്റേജ് മാനേജിങ്, അതേപോലെ നമസ്കാരത്തിന് വുളു എടുക്കുന്ന സൗകര്യങ്ങൾ, വെള്ളം, ഒരു പ്രത്യേക കുടിവെള്ളം, ഭക്ഷണം ഒരുക്കുന്നതിനുള്ള വെള്ളങ്ങൾ, പിന്നെ മറ്റ് സാനിറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഏരിയകൾ. ഇപ്പോൾ വിവിധങ്ങളായ സ്റ്റാളുകൾ, ഇപ്പോൾ യുവത ബുക്ക് സ്റ്റാൾജിയ സംഘടിപ്പിക്കുന്നുണ്ട്, അവിടേക്ക് വേണ്ടത്. മെസ്സേജ് എക്സിബിഷനിലേക്ക് നേരത്തെ ഒരുപാട് ഒരു 500ഓളം ആളുകൾ നിലവിൽ റൺ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതേപോലെ കിഡ്സ് സ്പോട്ട് നമ്മുടെ മറ്റു ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള രണ്ട് സംഗതികളാണ്. അപ്പോൾ അവിടെയൊക്കെയും നമ്മുടെ ടീം റിസോഴ്സ് മാക്സിമം ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്, ഒരു 9-ാം തീയതി മുതൽ തന്നെ മെസ്സേജിൽ 500ഓളം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കിഡ്സ് സ്പോട്ടിലേക്ക് നമ്മുടെ ജൂനിയർ ലേഡീസ് വിങ് ആണ്, അവരും എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള. അപ്പോൾ ആ ഒരു നിലക്ക് ഈ ടീമിനൊക്കെ ഓരോരോ കാറ്റഗറി ആയിട്ട് ആണ് നമ്മൾ ഇതിലേക്ക് സംഘടിപ്പിച്ച് പോന്നിട്ടുള്ളത്.
അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ ഒറ്റ ടീം മൊത്തം നിയന്ത്രിക്കണ അവസ്ഥ ആയിരിക്കില്ലല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ഓരോ വകുപ്പിലും പ്രത്യേക അതിൻ്റെ പ്ലാനിങ് എങ്ങനെയാണ്? ഇത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇത്രയും വളണ്ടിയേഴ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യണത്?
അതിൽ ഇത് തന്നെയാണ് ഇപ്പോൾ ഈ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് ഞാൻ പറഞ്ഞല്ലോ, അതിന് ലീഡേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണം പറയാം, പന്തലും സ്റ്റേജിനും ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ സ്റ്റേജിൽ പറഞ്ഞിരിക്കുകയാണെങ്കിൽ സാധാരണ പരമ്പരാഗതമായിട്ട് നടക്കുന്ന ഫുൾ മുഴുവൻ എല്ലാറ്റിനും ഒരേ മോഡായിക്കൊള്ളുന്നില്ല. ഇപ്പോൾ സ്റ്റേജ് ഇതിപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും നമ്മുടെ ഇനാഗുറൽ സെഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മോഡായിരിക്കില്ല ചിലപ്പോൾ അതിന് ശേഷമുള്ള സെഷനിലേക്ക് വേണ്ടി വരാം. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള പിന്നെ പ്രോഗ്രാം കമ്മിറ്റി ആയിട്ട് ടൈപ്പ് ആയി അല്ലെങ്കിൽ സംസാരിച്ച് അതിനനുസരിച്ച് മോഡിലേക്ക് സ്റ്റേജിനെ മാറ്റുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഇപ്പോൾ ബാക്കിൽ 4 ഓഡിറ്റോറിയം, തൊട്ടപ്പുറത്തുള്ള അടുത്തോ 5-ാമത്തത്, ഹജ്ജ് ഹൗസ് 7-ാമത്തത്, ഓഡിറ്റോറിയങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ നടക്കുന്ന പ്രോഗ്രാമുകൾ എന്തൊക്കെയാണെന്നുള്ളത് മൊത്തം കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു ടീമായിരിക്കും. സദസ്സ്, ചെയർ എങ്ങനെ ഇടണം, ആളുകളെങ്ങനെ ശരിയാക്കണം, അതെ
ഇവിടെ നടക്കുക. ഇതേപോലെ ഇപ്പോൾ ട്രാഫിക്, അതേപോലെ ഇവിടെ ഈ ഏരിയയിൽ തന്നെ ഇല്ലാത്ത വളണ്ടിയേഴ്സ് ഉണ്ടാവും.
യെസ്, ഈ
അപ്പോൾ എല്ലാ ഏരിയയിലും ഇതൊരു പിന്നെ എന്താ എണ്ണയിട്ട യന്ത്രം പോലെ ആ സിസ്റ്റം റെഡിയാണ് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരുപാട് ഏരിയകളുണ്ട്. ഇപ്പോൾ സ്റ്റോറ്, പിന്നെ അതിൻ്റെ സപ്ലൈ മാത്രമാണ് നമ്മൾ ഡയറക്റ്റ് കാണുള്ളൂ. ഇപ്പോൾ കിച്ചണും നമ്മുടെ ഇവിടെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന പിന്നെ ഒരു സമയത്ത് ഇതിൻ്റെ മീറ്റ് പ്രോസസ്സിങ് ഏരിയ ഇവിടെ അടുത്തൊന്നുമല്ല, കോട്ടക്കൽ പ്രദേശത്തു നിന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇതിലേക്ക് ആവശ്യമുള്ള മാംസങ്ങൾ വരുന്നത്. അപ്പോൾ അവിടെയും എന്തുണ്ട്, 10-15 വളണ്ടിയർമാർ നിരന്തരമായിട്ട് രാത്രിയിൽ ഇപ്പോൾ ഒരു ഉരുവിനെ അറക്കുന്നുണ്ടെങ്കിൽ അത് ആരോഗ്യപരമായിട്ട് ഫിറ്റാണ് എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ അതിനെ അറക്കാൻ ഒക്കുള്ളൂ.
ഉറപ്പുവരുത്തണം,
അതിനെ തന്നെ ഡോക്ടർ സർട്ടിഫൈ ചെയ്തതിനാണോ അറക്കുന്നത് എന്ന് നോക്കാൻ പോലും വളണ്ടിയേഴ്സ് അവിടെ ഉണ്ട്.
വളണ്ടിയേഴ്സ് ഉണ്ട്.
അവർ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഏരിയയിൽ പോലും ഇല്ല. പിന്നെ ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റും അതന്നെ ഒതുങ്ങുന്നതല്ല.
കേവലം ഈ പന്തലും സ്റ്റേജിനപ്പുറത്തേക്ക് ഒരുപാട് ഏരിയകളിൽ വളണ്ടിയേഴ്സ് പിന്നെ കണ്ണും നട്ട് അധ്വാനശീലരായി ഇരിക്കുന്നതുകൊണ്ടാണ് സമ്മേളനം സുഖമായി നടത്താൻ പറ്റുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. യെസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ശരിക്ക് karipur പറഞ്ഞ പ്രദേശത്താണല്ലോ. ഇപ്പോൾ കരിപ്പൂരാണ് സമ്മേളനം നടക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന ഒരു സാധനം എന്താ വെച്ചാൽ പടച്ചോനെ എയർപോർട്ടാണല്ലോ അടുത്ത്. അപ്പോൾ അതിലേക്കുള്ള യാത്രക്കാരെങ്ങനെ പ്രയാസപ്പെടും? സാധാരണഗതിയിൽ ഇപ്പോൾ ഇവിടെ ഒരു സമ്മേളനം നടക്കാത്ത സമയത്ത് പോലും ഇപ്പോൾ പുളിക്കൽ, കൊണ്ടോട്ടി, മോങ്ങം തുടങ്ങിയിട്ടുള്ള നിരന്തരമായിട്ട് ബ്ലോക്ക് ഉണ്ടാകുന്ന ഏരിയയാണ്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ചിട്ട് ഈ ലക്ഷക്കണക്കിനായിട്ടുള്ള ആളുകളെ വാഹനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് എന്നാൽ റെഗുലറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എയർപോർട്ട് യാത്രകളൊന്നും പ്രയാസമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നുള്ള. അപ്പോൾ അതിനും ഏകദേശം ഈ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ വിദൂര ദിക്കുകളിൽ ഡ്യൂട്ടി എടുത്തുകൊണ്ടിരിക്കുന്ന വളണ്ടിയർമാർ നമുക്ക് ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ട്.
ഇന്നിപ്പോൾ ഉദ്ഘാടനമാണ്, നാളെയും കഴിഞ്ഞാൽ ശനിയും ഞായറും, പ്രത്യേകിച്ച് ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വല്ലാത്തൊരു ലോകമായി പോകും, അത്രയും ക്രൗഡായി പോകും വാഹനങ്ങളെ കൊണ്ടും ആളുകളെ കൊണ്ടും.
വളരെ ക്രൂഷ്യലാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു ഞായറാഴ്ച ഫോക്കസ് ചെയ്തിട്ട് വളണ്ടിയേഴ്സ് സജ്ജമാണ് എന്നുള്ളതാണ്
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ കണ്ടല്ലോ, അപ്പോൾ ഏകദേശം ഒരു 1500-നടുത്ത് പുരുഷ വളണ്ടിയർമാരും 1000-നടുത്ത് സ്ത്രീകളും, 2500 എണ്ണം. എന്നാൽ സമ്മേളനത്തിന് ഇത് നമ്മൾ സ്ഥിരം വളണ്ടിയർമാരാണ്. അപ്പോൾ ഇതിന് Unity വളണ്ടിയർമാർ.
യൂണിറ്റിയുടെ വളണ്ടിയർമാരാണ്.
ഇതിന് പുറമെ ഇപ്പോൾ സമ്മേളനത്തിൽ ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് എനിക്കൊരു വളണ്ടിയർ ആവണം, അതൊരു അഭിമാനബോധമാണ്. അതിന് മാത്രമായിട്ട് ടിക്കറ്റ് എടുത്ത് വരുന്ന ഒരുപാട് പേര് നോക്കാറാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു വലിയ ടീം അതിനേക്കാൾ കൂടുതലായിട്ട് വരും ഈ ആളുകളൊക്കെ.
അത് ചോദിക്കാൻ വിചാരിച്ചു നേരത്തെ. നമ്മൾ നേരത്തെ അവിടെ നമ്മൾ വളണ്ടിയർ ഹബ്ബ് ഉണ്ടല്ലോ അവിടെ നമ്മൾ, അപ്പോൾ അവിടെ പോയപ്പോൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു അത് ഇങ്ങനെ ഒരാൾക്ക് പുതിയതായിട്ട് വളണ്ടിയർ ആവണം, സമ്മേളനത്തിൽ ഖിദ്മത്ത് ചെയ്യണം എന്ന ആഗ്രഹത്തോടു കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ആരെ കാണണം, എവിടെയാണ് അവർ ബന്ധപ്പെടേണ്ടത് എന്നുള്ളത്.
നമുക്ക് യൂണിറ്റിക്ക് ഇവിടെ പ്രധാനമായിട്ടും 3 ഓഫീസുകളുണ്ട്. ഒന്ന് ഫ്രണ്ട് ഓഫീസായിട്ടുള്ള നമ്മുടെ മെസ്സേജ് എക്സിബിഷൻ്റെ പന്തലിനോട് ചേർന്നിട്ടുള്ള ഫ്രണ്ട് ഓഫീസുണ്ട്.
ചാര
പിന്നെ ഇവർക്കുള്ള ബാക്കി കാര്യങ്ങൾ അവരുടെ റെസ്റ്റ് കാര്യങ്ങൾക്കായിട്ട് പുറകിലൊരു Unity ഹബ്ബ് രണ്ടെണ്ണമുണ്ട്, ലേഡീസിന് പ്രത്യേകിച്ചുമുണ്ട്. പിന്നെ രാത്രിയുടെ താമസവും കാര്യങ്ങളൊക്കെ വേറെയാണ്. അപ്പോൾ ഈ ഇടങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്കൊരു വളണ്ടിയർ ആവണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, നമുക്ക് അവർക്ക് പറ്റാവുന്ന അവരുടെ ചോയ്സ് ഏതാണെന്നനുസരിച്ചിട്ട് നോക്കിയിട്ട് അവരുടെ കഴിവനുസരിച്ചിട്ട് നമുക്ക് വളണ്ടിയറായിട്ട് നമുക്ക് ഇതിലേക്ക് എടുക്കാൻ പറ്റുകയും ചെയ്യും.
ഓക്കെ,
പക്ഷേ അത് ശനി ഞായറിലേക്ക് കുറച്ചും കൂടി ടീം മീൻസ് കിഡ് സ്പോട്ട് ഞായർ വരെ ഉള്ളതാണ്. അതേ സ്ഥാനത്ത് മെസ്സേജ് എക്സിബിഷൻ നാളത്തോട് കൂടിയിട്ട് അവസാനിക്കുകയാണ്.
വലിയൊരു വളണ്ടിയർ ടീം അതിനുള്ളിലുണ്ട്.
വലിയൊരു ടീമുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ജൂനിയേഴ്സ് അനിയന്മാരാണ്.
അനിയന്മാർ, അതെ,
തീർച്ചയായിട്ടും അവർ നേരെ
അനിയന്മാർ മാത്രമല്ല, എന്തിനും പറ്റാവുന്ന ആളുകളാണ്.
കട്ട ടീമാണ്. അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ മുൻ പിന്നെ എക്സിബിഷനിലൊക്കെ ഈ വെള്ളിയാഴ്ചയോട് കൂടിയിട്ട് അവരെ വർക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡ്യൂട്ടി കഴിഞ്ഞാൽ കിട്ടി. ഇപ്പം ഇവരുടെ വളണ്ടിയർ മീറ്റ് ഫസ്റ്റ് അവരുടെ റിക്വസ്റ്റ് എന്താ അറിയോ, ശനി ഞായറും ഒക്കെ ഇതുണ്ടാവില്ല, ക്രൗഡ് മാനേജ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് അവസാനിപ്പിക്കും. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഏതൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തരണട്ടോ എന്ന് ആദ്യമേ പറഞ്ഞ കുട്ടികളാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ കൂടി വരും. സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചിട്ടുള്ള ക്രൗഡ് ഈ വ്യാഴം വെള്ളിയെ അപേക്ഷിച്ച് ശനി ഞായറിന് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അവരെ കൂടി ആ റിസോഴ്സിനെ കൂടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുള്ള.
യെസ്, ഒന്ന് പിന്നെ അപ്പോൾ നമുക്ക് ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ പിന്നെ റഫീഖിന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് തെളിയുന്ന ചിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം കൊണ്ടും Unity വളണ്ടിയേഴ്സും അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ സമ്മേളന വളണ്ടിയേഴ്സും അടക്കം നമ്മളെ എല്ലാം കൊണ്ടും ഇവിടെ എത്ര ക്രൗഡ് വന്നാലും എല്ലാം കൊണ്ടും ഇതിനെ നിയന്ത്രിക്കാവുന്ന ഒരു സംവിധാനം അവിടെ റെഡിയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യം.
സജ്ജമാണ്. മാനേജ് ചെയ്യാൻ പറ്റും. മാത്രമല്ല, നമുക്ക് ഇനി സൂചിപ്പിക്കാനുള്ളത് ഓരോ വകുപ്പിലും അതുപോലെ തന്നെ ഈ പ്രതിനിധികൾ എത്തിച്ചേരുന്ന ഓരോ സ്ഥലങ്ങളിലും അവിടെയുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ അത് നമ്മൾ പാലിക്കുക എന്നുള്ളതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. നിങ്ങൾ പ്രതിനിധികൾ വന്നിട്ട് അത് അംഗീകരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതനുസരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങളോട് സംസാരിച്ചതിൽ വളരെയധികം സന്തോഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Thank you, thank you. Okay, അപ്പോൾ എന്തായിരുന്നാലും വളണ്ടിയേഴ്സ് ഇവിടെ സേവനം അനുഷ്ഠിക്കുന്ന ഒരിക്കലും നിങ്ങളെ നിയന്ത്രിക്കാനല്ല. സമ്മേളനത്തിലേക്ക് വരുന്ന ഓരോ പ്രതിനിധിക്കും ഏറ്റവും സുഖകരമായിക്കൊണ്ട് ഇവിടെ വന്ന് ഒരു പ്രയാസവുമില്ലാതെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വളണ്ടിയേഴ്സ് റെഡി ആയിട്ടുള്ളത്.
അതെ,
വളണ്ടിയേഴ്സിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം. ഓക്കെ, അവസാനം
അപ്പോൾ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പറയും വളണ്ടിയേഴ്സ്, അങ്ങോട്ട് പോവല്ലേ ഇങ്ങോട്ട് പോവല്ലേ അല്ലെങ്കിൽ അങ്ങോട്ട് ചെല്ലൂ എന്നൊക്കെ പറയുന്ന സമയത്ത് അതിനെ നിങ്ങളോടുള്ള സ്നേഹമായിട്ട് കണ്ട് അത് അംഗീകരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു മഹാസംഗമം വലിയ ഒരു സംഭവമായിട്ട് മാറാൻ പോവുകയാണ് ഇൻഷാ അള്ളാ. അതിന് ഇവിടെ യൂണിറ്റിയുടെ ഏകദേശം 3000-ലധികം വരുന്ന കർമ്മഭടന്മാരും അതുപോലെ തന്നെ സ്ത്രീകളായിട്ടുള്ളവരൊക്കെ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക.
വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.